വളഞ്ഞവഴിയിൽ അതിരൂക്ഷമായ കടലാക്രമണം. രണ്ട് വീടുകൾ തകർന്നു. നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിൽ. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 14-ാം വാർഡ് പുതുവൽ സുരേന്ദ്രൻ, അശോകൻ എന്നിവരുടെ വീടുകളാണ് തകർന്നത്. 2 ദിവസങ്ങളിലായി ഉണ്ടായിരുന്ന കടലാക്രമണം ഉച്ചയോടെ ശക്തി പ്രാപിക്കുകയായിരുന്നു. ഉയർന്നു പൊങ്ങിയ തിരമാല കരയിലേക്ക് ആഞ്ഞടിച്ച് പ്രദേശമാകെ വെള്ളത്തിലായി. അറപ്പൻ കടലാണ് ഇതെന്ന് തീരദേശവാസികൾ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് സുനാമി പദ്ധതിയിൽ ലഭിച്ച വീടുകളാണ് കടലെടുത്തത്. തകർന്ന വീട്ടിൽ നിന്ന് വീട്ടുപകരണങ്ങൾ അയൽപ്പക്കത്തെ വീടുകളിലേക്ക് മാറ്റി.
അത് എല്ലാം പോയി. ഡോറും പുതിയ ഡോറും എല്ലാം പോയി. എല്ലാം അങ്ങനെ തന്നെ മറിഞ്ഞു പോയി. ഇളക്കിയെടുക്കാൻ പോലും പറ്റില്ല. വീടും പോയി. എന്ത് ചെയ്യും?
കുറെ ഞങ്ങൾ വരുമ്പോഴേ പറയുന്നത് കടൽ കയറുന്നുണ്ട്, എല്ലാരോടും വിളിച്ച് പറയും.
ഞങ്ങൾ എങ്ങോട്ട് ചെല്ലാനാണ്? 1 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാൽ അതിന് പോലും പുറകെ നടക്കുക. അവിടെ പുറകെ നടക്കുക. ഞങ്ങൾ കിട്ടുന്നില്ല.
10 ലക്ഷം രൂപ കൊണ്ട് എന്ത് കിട്ടാനാ?
ഞങ്ങൾ അതെങ്കിലും താന്ന് പറഞ്ഞ് പുറകെ ഒരു ഓഫീസർ വിളിക്കാൻ പറയും, എനിക്ക് അവിടെ വരാൻ ബുദ്ധിമുട്ട്, ഇവിടെ വരാൻ ബുദ്ധിമുട്ട്, പിന്നെ അല്ല ഇന്ന് പിന്നെ പിന്നെ വരാം. അന്നൊരു ദിവസം വരാന്ന് പറഞ്ഞപ്പോ ഈ കടൽ കയറി ഞാൻ ഈ സാധനം എല്ലാം ഒതുക്കി. ആ സ്ഥലമെങ്കിലും ഒന്ന് കണ്ടാൽ.
രണ്ട് കുടുംബങ്ങളിലായി കുട്ടികൾ ഉൾപ്പെടെ 9 പേരാണ് ഉള്ളത്. വീട് തകർന്നതോടെ ഇനി എങ്ങോട്ട് പോകുമെന്നറിയാതെ ആശങ്കപ്പെട്ടിരിക്കുകയാണ് ഇവർ. കടലാക്രമണത്തെ ചെറുക്കുവാനായി കോടികൾ ചെലവഴിച്ചു നിർമ്മിച്ച ടെട്രോപാഡുകൾ കടലെടുത്തു. കടൽഭിത്തി നിർമ്മിക്കാമെന്ന പ്രഖ്യാപനമല്ലാതെ ഒരു കല്ല് പോലും തീരസംരക്ഷണത്തിനായി ഇവിടെ ഇറക്കിയിട്ടില്ലെന്നാണ് തീരദേശവാസികൾ പറയുന്നത്.
ഈ വീട് പോയി കഴിഞ്ഞാൽ അതിന്റെ കിഴക്കുവശത്ത് ഞങ്ങളുടെ വീടാണ്. എല്ലാം നശിച്ച് തീരുക. എന്നിട്ട് വന്നു വെച്ചും പറയും കല്ലിടാം കല്ലിടാം കല്ലിടാം. ഇതുവരെ കല്ലിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവ ഞങ്ങൾക്ക് തരണ്ടേ?
നിരവധി വീടുകൾ ഇപ്പോഴും തകർച്ചാ ഭീഷണിയിലാണ്. വീട് സംരക്ഷിക്കുവാൻ ചാക്കുകളിൽ മണ്ണ് നിറച്ച് തീരത്ത് സ്ഥാപിക്കുകയാണ് ഇവർ.
വീട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് അതിന്റെ അപ്പുറമാണ്. എല്ലാം ഇങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ ഒന്നാമത് മത്സ്യത്തൊഴിലാളിയാണ്. ഈ 10 ലക്ഷം രൂപയുമായിട്ട് അവിടെ ചെന്നാൽ കിട്ടത്തില്ല രൂപ. അതാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നിവർത്തിയില്ലാത്ത ആളുകൾ അന്നന്ന് അരിക്ക് പോലും കിട്ടുന്നില്ല. അന്നന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് വേലയെടുപ്പ്. അതിപ്പോ കടലിൽ പോയി കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല. ഇന്ന് വിറക്കിയേച്ചും ചുമ്മാതെ വന്നു. എന്തുമാത്രം എണ്ണയും പെട്രോളും ഒക്കെ കത്തിച്ചേച്ചുമാണ് വരുന്നത്. ഒരു നിവർത്തിയില്ലാതെയാണ് ഞങ്ങളും കഴിയുന്നത്.
എന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് തീരസംരക്ഷണത്തിനായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകും. ആത്മഹത്യ ചെയ്യണം. ഇതിനകത്തൊരു പൈപ്പുണ്ട്, അതിനകത്ത് ആത്മഹത്യ ചെയ്യും. കെട്ടിത്തൂങ്ങി ചാകാൻ ഒരു മാർഗ്ഗമില്ല. അതേ ഉള്ളൂ നിവൃത്തി. ആരും അറിയത്തില്ല.